ഒറ്റ രാത്രിയിൽ ഏഴോളം കടകളിൽ മോഷണം. കോട്ടയം കൂരോപ്പടയിലാണ് ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടായത്. അടുത്തടുത്തുള്ള ഏഴോളം കടകളിലാണ് ഇന്നലെ രാത്രിയിൽ മോഷണ ശ്രമം ഉണ്ടായത്. ഇത് കാണുന്ന ഒരു ഇലക്ട്രിക്കൽ കടയാണ്. ഇവിടെയും ഇന്നലെ രാത്രി മോഷണ ശ്രമം ഉണ്ടായി. കടയുടെ ഷട്ടറിന്റെ താഴെ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. എന്താണ് സംഭവിച്ചത്? നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ആ കുറച്ച് മേശയ്ക്കകത്തുണ്ടായിരുന്ന മേശയെല്ലാം കുത്തിപ്പൊളിച്ച് അതിൻ്റെ അകത്തുനിന്നുള്ള കുറച്ച് രൂപ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. വേറെ സാധനങ്ങളായിട്ടൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇന്നലെ ഞാൻ ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കട അടച്ചു വെച്ച് പോയത്. അപ്പോൾ രാവിലെ വന്നപ്പോഴാണ് ഇതിങ്ങനെ ഷട്ടർ തുറന്ന് കിടക്കുന്നത് കണ്ടത്. രണ്ട് താഴും ഇതുപോലെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അന്നേരം ആ അതെ അതെ ഏതാണ്ട് കമ്പി പോലത്തെ സാധനമായിട്ട് കുത്തി തിക്കി കളഞ്ഞിരിക്കുകയായിരുന്നു.
ഷട്ടറിന്റെ താഴെ തകർത്തായിരുന്നു അല്ലേ? താഴെ ഇവിടെ നിന്ന്
താഴെ ഇവിടെ കിട്ടിയിട്ടില്ല. താഴ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് അവിടെ വന്ന് പോലീസുകാർ വന്നപ്പോഴാദ്യം ചോദിച്ചായിരുന്നു ഇങ്ങനെ താഴെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മോഷണം നടത്തുന്നിടത്തതുപോലെ താഴ് കള്ളന്മാർ തന്നെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു എന്ന് പറഞ്ഞു.
നമ്മുടെ കടയിൽ നിന്നും അധികം പൈസ പോയിട്ടില്ല.
ആ പൈസ അധികം പോയിട്ടില്ല. മേശയ്ക്കകത്തുണ്ടായിരുന്ന കുറച്ച് ചില്ലറ എല്ലാം കൂടെ ഒരു പത്തായിരം രൂപ അത്രയും നഷ്ടപ്പെട്ടിട്ടുള്ളൂ. വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല.
മറ്റ് എവിടേക്കാണ്?
ബാക്കി ഒരു പിന്നെ മൂന്ന് പിന്നെ മെഡിക്കൽ സ്റ്റോറുകളാണ്. അതുപോലെ തന്നെ ഒരു പച്ചക്കറി കട, ഒരു പലചരക്ക് കട, ഈ ഇലക്ട്രിക്കൽ കട ഉൾപ്പെടെയാണ് മോഷണം നടന്നിരിക്കുന്നത്. ഞങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇത് കൂരോപ്പടയുടെ ഏറ്റവും തിരക്കേറിയ ഒരു പ്രദേശവും കൂരോപ്പടയുടെ തലസ്ഥാനം എന്ന് പറയാവുന്ന സ്ഥലമാണ് കൂരോപ്പട കവല. ആ ജംഗ്ഷനിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. ഒരേ രീതിയിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. ഒരാളെയാണ് സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത്. പോലീസ് പാമ്പാടി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. പോലീസിൻ്റെ പട്രോളിങ് ശക്തിപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ കാരണം. വൈകിട്ട് വൈ പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ആ പട്രോളിങ് കുറവാണിപ്പോൾ. അത് ശക്തിപ്പെടുത്തി ഇതിനെതിരെ കർശനമായ നടപടിയെടുക്കണം. കാരണം ഇവിടെ
ഈ ട്രാൻസ്ഫോമറിലെ ഫ്യൂസ് ഊരിയതിന് ശേഷമാണല്ലേ?
ആ ഫ്യൂസ് ഊരിയിട്ടാണ് പിന്നെ മോഷണം നടന്നിരിക്കുന്നത്. അന്നേരം അത് ഓഫാകുമ്പോൾ സ്വാഭാവികമായി കെ എസ് ഇ ബിയുടെ സെക്ഷൻ ഓഫീസ് ഇവിടെയുണ്ട്. അവരറിയേണ്ടതാണ്. അവർ അത് അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ ഓഫായി പോയപ്പോൾ അത് ഓണാക്കാൻ വേണ്ടിയാണെങ്കിലും പുറത്തിറങ്ങി അത് അങ്ങനെയാണെങ്കിലും വിവരങ്ങൾ അറിയാൻ പറ്റിയേനെ. പക്ഷേ അത് നടന്നിട്ടില്ല. അതിൻ്റെ ഉത്തരവാദിത്തക്കുറവ് എന്നാണെന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഞങ്ങൾ ജനപ്രതിനിധികൾക്കും എല്ലാവരോടും ചേർന്ന് ആവശ്യപ്പെടാനുള്ളത് ഈ ശക്തമായ നടപടി ഇക്കാര്യത്തിലുണ്ടാകണം. അടിയന്തര നടപടികൾ പോലീസും സ്വീകരിക്കണം. ഈ മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് ആവശ്യം.
ഇവിടെ സി സി ടി വി ക്യാമറയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. C C T V camera എല്ലാം മേളിലോട്ട് തിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ ആ അല്ല, ഇപ്പം ഞാനിത് നേരെ തിരിച്ചു വെച്ചതാണ്.
ദൃശ്യങ്ങൾ കിട്ടാത്ത രീതിയിൽ തിരിച്ചു വെച്ചതിന് ശേഷമാണ് ഈ കട പൂട്ട് തകർത്തല്ലേ?
ആ അതെ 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 അന്നേരം കറണ്ടും ഇല്ലായിരുന്നു. അത് കാരണം വേറെ ഇതൊന്നും കിട്ടിയിട്ടില്ല.
എന്താണെങ്കിലും കോട്ടയം പാമ്പാടിക്ക് സമീപം കൂരോപ്പടയിലാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമം ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ് കൂരോപ്പട കവലയിൽ തന്നെയുള്ള ഏതാണ്ട് ഏഴോളം കടകളിൽ മോഷണ ശ്രമം നടന്നത്. എനിക്ക് പിന്നിലായി കാണുന്ന ഈ ഇലക്ട്രിക്കൽ കടയിലടക്കം മോഷ്ടാവ് കയറി ഷട്ടറിന്റെ താഴെ തകർത്തതിന് ശേഷമാണ് മോഷ്ടാവ് അകത്ത് പ്രവേശിച്ചത്. പക്ഷേ മേശയിൽ അധികം പണമില്ലായിരുന്നതിനാൽ ഈ കടയിൽ നിന്നും ആയിരം രൂപയിൽ താഴെ മാത്രമാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ മറ്റ് സമീപത്തുള്ള മറ്റ് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും കടകളിൽ നിന്നുമൊക്കെ കൂടുതൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും പാമ്പാടി പോലീസ് ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും ക്യാമറാമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.